Peace Radio. Tune to reality.
യഅജൂജ് മഅജൂജ് എന്നതൊരു മൃഗമാണോ അതോ ഒരു കൂട്ടം ആളുകളാണോ?
യഅജൂജ് മഅജൂജ് അവർ മനുഷ്യരാണ്. നമുക്കറിയാം, നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാമയുടെ സന്താന പരമ്പരയിൽ തൂഫാനിന് ശേഷം, പ്രളയത്തിന് ശേഷം അദ്ദേഹത്തിൻ്റെ നാല് മക്കളിൽ മൂന്ന് പേർ ശേഷിച്ചു. സാമ്, ഹാമ്, യാഫിസ്. ഇതിൽ യാഫിസിൻ്റെ സന്താന പരമ്പരകളാണ് യഅജൂജ് മഅജൂജ് എന്ന പേരിൽ പിൽക്കാലത്ത് പ്രസിദ്ധരായവർ എന്ന് നമുക്ക് ഇസ്ലാമിക ചരിത്ര ഗ്രന്ഥങ്ങളെ വായിക്കുമ്പോൾ അതിൽ മനസ്സിലാക്കുവാൻ സാധിക്കും. യഅജൂജ് മഅജൂജ് അവർ മനുഷ്യരാണ്. നമ്മുടെ ഭൂഗോളത്തിൽ അതിൻ്റെ വടക്ക് കിഴക്ക് ഭാഗം മംഗോളിയ ഒക്കെ സ്ഥിതി ചെയ്യുന്ന സ്ഥലങ്ങളായിരുന്നു ഇവരുടെ വാസസ്ഥാനമെന്നും, അതേപോലെ തന്നെ യഅജൂജും മഅജൂജുമായി വിശുദ്ധ ഖുർആനിൽ നമ്മൾ വായിക്കുന്നുണ്ട്, ഹത്ത ഇദാ ഫുതിഹത് യഅജൂജ് മഅജൂജ് എന്ന് പറയില്ലേ. അതേപോലെ തന്നെ സൂറത്തുൽ കഹ്ഫിൻ്റെ അവസാനത്തിൽ ദുൽഖർനൈനിൻ്റെ ചരിത്രം വായിക്കുമ്പോൾ നമ്മൾ യഅജൂജ് മഅജൂജിനെ കുറിച്ച് വായിക്കുന്നുണ്ട്. അതായത് യഅജൂജ് മഅജൂജ് എന്ന് പറയുന്നത് ഒരു വലിയ ജനക്കൂട്ടം. ആ ജനക്കൂട്ടം അവരുടെ ചരിത്രത്തിൽ ചരിത്രാതീത കാലം മുതൽ അവരെക്കുറിച്ച് ഉള്ള കുറേ വിഷയങ്ങൾ ഉണ്ട്. പിന്നെ പിന്നെ ഇസ്ലാമിക ചരിത്രവുമായി ബന്ധപ്പെട്ടൊക്കെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഇവരുടെ ചരിത്രം വായിക്കുന്നുണ്ട്. ഇപ്പം ചെങ്കിസ് ഖാൻ നയിച്ച ഇസ്ലാമിക നാടുകളിലേക്കുള്ള സൈനിക പടയോട്ടത്തിൽ താർത്താരികൾ, മംഗോളിയക്കാർ എന്ന് പറയുന്നവർ അവർ ഈ യജൂജ് മജൂജാണ്. അത് നമുക്ക് പിന്നെ ഹദീസുകളിലൂടെ അതേപോലെ തന്നെ ചരിത്ര ഗ്രന്ഥങ്ങളിലൂടെ മനസ്സിലാക്കുവാൻ സാധിക്കും. അവരുടെ പടയോട്ടവുമായൊക്കെ ബന്ധപ്പെട്ട് മംഗോളിയയിൽ നിന്ന് അവർ നയിച്ച പല പടയോട്ടങ്ങൾ, അതേപോലെ തന്നെ ആ പടയോട്ടങ്ങളിൽ അവർ രക്തസിക്ത പോരാട്ടം നടത്തിയത്, സംസ്കാരങ്ങൾ അവർ തകർത്തെറിഞ്ഞത്, അവരെ ചെറുക്കുവാനും തടുക്കുവാനും വേണ്ടി അതാത് കാലങ്ങളിൽ ലോക നേതാക്കന്മാർ, നായകന്മാർ ഒക്കെ പരിശ്രമിച്ചത്. അതിൻ്റെ ഭാഗമായി ഇപ്പോൾ നമ്മൾ സൂറത്തുൽ കഹ്ഫിൻ്റെ അവസാനത്തിൽ ദുൽ ഖർനൈൻ പിന്നെ രണ്ട് മലകൾക്കിടയിൽ ശക്തമായ അണകെട്ടി യജൂജ് മജൂജിനെ പ്രതിരോധിച്ചതൊക്കെ നമ്മൾ വായിക്കുന്നുണ്ടല്ലോ. അതേപോലെ തന്നെ ഇസ്ലാമിക പന്ത്രണ്ടാം നൂറ്റാണ്ടിൽ എ ഡി പന്ത്രണ്ടാം നൂറ്റാണ്ടിൽ ഇസ്ലാമിക നാടുകളിലേക്ക് ചെങ്കിസ് ഖാൻ്റെ നേതൃത്വത്തിൽ വന്ന സൈനിക പടയോട്ടത്തിലൊക്കെ ചരിത്രം നമ്മൾ വായിക്കണം. അതൊക്കെ യജൂജ് മജൂജുമായി ബന്ധപ്പെട്ടുള്ള ചരിത്രമാണ്. ഞാൻ പറഞ്ഞു വരുന്നത് യജൂജ് മജൂജ് എന്ന് പറഞ്ഞാൽ ഒരു മൃഗമല്ല. യജൂജ് മജൂജ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ മനുഷ്യരാണ്, അവർ അതത് സന്തതികളിൽപ്പെട്ടവരാണ്. ഒന്നുകൂടി സൂക്ഷ്മമായി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചരിത്രം പറയുന്നതനുസരിച്ച് നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാമയുടെ മകൻ യാസഫ് യാഫസിൻ്റെ സന്താന പരമ്പരയിൽപ്പെട്ടവരാണ് യജൂജ് മജൂജ് എന്ന വിഭാഗം. അന്ത്യനാളിൻ്റെ അടയാളം എന്നോണം യജൂജ് മജൂജിൻ്റെ പുറപ്പാടുണ്ടാകും. ആ പുറപ്പാടായിരിക്കും പിന്നെ ലോകം കാണുന്ന ഏറ്റവും വലിയ പിന്നെ അപകടകരമായ അവരുടെ പുറപ്പാട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതാണ് അതിൽ പറയാനുള്ളത്. അള്ളാഹു ആലം.
ദാഹിച്ചു വലഞ്ഞവർക്ക് ഒരൽപ്പം കുടിനീര് കിട്ടിയതുപോലെയാണ് വിശ്വാസികളുടെ സംശയങ്ങൾക്ക് പ്രാമാണികമായ ഒരു മറുപടി ലഭിക്കുമ്പോൾ. താങ്കൾ ഇപ്പോൾ കേട്ടത് മലയാളികൾക്കിടയിൽ നന്മയുടെ പ്രകാശം വിതറി മുന്നോട്ടു പോകുന്ന പീസ് റേഡിയോ എന്ന ഇന്റർനെറ്റ് റേഡിയോയിലെ അൽ ഇജാബ സംശയ നിവാരണം എന്ന പരിപാടിയിൽ നിന്നാണ്. താങ്കളുടെ ഉള്ളിലും ഇസ്ലാമികമായ വ്യത്യസ്ത തലങ്ങളിൽ നിന്നുകൊണ്ടുള്ള ഇത്തരം സംശയങ്ങളുണ്ടെങ്കിൽ പീസ് റേഡിയോയിലേക്ക് അയക്കാവുന്നതാണ്. ചോദ്യങ്ങൾ അയക്കുവാൻ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പിൾ സ്റ്റോറിൽ നിന്നോ പീസ് റേഡിയോ ഇൻസ്റ്റാൾ ചെയ്തതിനു ശേഷം ഫീഡ്ബാക്ക് എന്ന ഓപ്ഷൻ ഉപയോഗപ്പെടുത്തുക.
Peace Radio. Tune to reality.